ഇത് ഒരു ചരിത്ര വിജയമാണ് ഈ തെരഞ്ഞെടുപ്പില് കേരളത്തിലെ യു ഡി എഫിന് CONGRESS ഇനും ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തില് പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലും ഒക്കെ വലിയ വിജയം കൈവരിക്കുവാനായിട്ട് കേരളത്തിൽ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ നമ്മൾ ഒരിക്കലും വിജയിച്ചിട്ടില്ലാത്ത പഞ്ചായത്തുകളിലും വാർഡുകളിലും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും ആ വിജയിച്ച ആളുകളെ, ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകളെ എല്ലാം വിളിച്ചു ചേർത്ത് ഒരു വിജയോത്സവം, ഒരു വിജയാഘോഷം നടത്തുക, അതിൽ പ്രിയപ്പെട്ട RAHUL GANDHI പങ്കെടുക്കുക എന്നുള്ളത് തികച്ചും ആവേശകരമായ കാര്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ മുന്നോടിയാണ് എന്ന് പറയാം. യു ഡി എഫ് ഒരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. അതില് ബഹുഭൂരിപക്ഷം ആളുകളും വിജയിച്ചു, പരാജയപ്പെട്ട ആളുകളുണ്ടാവും. പക്ഷേ ഇതൊരു ടീം വർക്കാണ്. ആ ടീം വർക്കിന്റെ ഭാഗമായി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ആണ് ഈ പരിപാടി വിളിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മനസ്സ് മതേതര മനസ്സാണ്. വർഗീയതയുടെ പേരിൽ മുതലെടുപ്പ് നടത്താൻ ആര് ശ്രമിച്ചാലും അത് ജനങ്ങൾ തിരിച്ചറിയും. CONGRESS ഇന്റെ നിലപാട് അത് മതേതര നിലപാടാണ്. വർഗീയത ആര് പറഞ്ഞാലും മുഖം നോക്കാതെ നമ്മൾ പ്രതികരിക്കും. അതുകൊണ്ട് ജനങ്ങളെ തിരിച്ചറിയും, ജനങ്ങൾ യു ഡി എഫിനോടൊപ്പം നിൽക്കും. പരാജയപ്പെടുമെന്ന വെപ്രാളത്തിൽ വെപ്രാളത്തിലാണ് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാക്കൾ. ആ വെപ്രാളത്തിൽ നിന്ന് വരുന്ന ജൽപ്പനങ്ങളാണ്.
ഈ ജയിച്ചവർ തോറ്റവർ എന്നുള്ള വ്യത്യാസമൊന്നും ഇല്ല CONGRESS ഇന്. എല്ലാവരും CONGRESS ഇന് വേണ്ടി മത്സരിച്ചവരാണ്. ആ മത്സരിച്ചവരെ മുഴുവൻ, പരാജയപ്പെട്ടവരെ ജയിച്ചവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്ന വലിയ ഒരു ദൗത്യമാണ് CONGRESS ഏറ്റെടുത്തത്. അതൊരു വലിയ മെസ്സേജാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ CONGRESS നൂറ് സീറ്റിലധികം നേടി വലിയ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ളതിന്റെ വലിയ കാഹളമാണ് ഇന്ന് ഈ മഹാപഞ്ചായത്തിന്റെ ഈ ഗ്രൗണ്ടിൽ നിന്ന്, ഈ വേദിയിൽ നിന്ന്, ഈ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഉയരുന്ന സ്വരം മുഴുവൻ അതിന്റെ ഒരു കാഹളമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അത് ഇവിടെ കൂടിയ എല്ലാ മനുഷ്യർക്കും RAHUL GANDHI യിൽ നിന്ന് ആ ഒരു സന്ദേശം, ഇവിടെ മത്സരിച്ചവർക്ക് മുഴുവൻ ആ ഒരു സന്ദേശം പകർന്നു കിട്ടിയിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും ഈ വരുന്ന രണ്ടു മാസക്കാലം അതിമനോഹരമായി ശക്തമായി ഇതിനു വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഒരു തരത്തിലുള്ള വർഗീയതയും നമുക്ക് പൊറുക്കാൻ കഴിയുന്നില്ല, കഴിയുന്നതല്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഇനി വരുന്ന തലമുറയ്ക്ക് അത് കൊടുക്കുന്ന വലിയ ഒരു സന്ദേശം, ആ സന്ദേശം എന്ന് പറയുന്നത് തെറ്റാണ്. നമുക്ക് നമ്മുടെ യുവതലമുറയെ, വരുന്ന തലമുറയെ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. വർഗീയതയുടെ പേരിൽ ഹിന്ദുവാണ്, മുസൽമാനാണ്, ക്രിസ്ത്യാനിയാണ് എന്നതിന്റെ പേരിൽ ഒരു കുഞ്ഞും ഒരു തലമുറയും ഇവിടെ പരസ്പരം പോരാടാൻ പാടില്ല എന്നൊരു സന്ദേശമാണ് നമ്മുടെ CONGRESS ഈ ഒരു വേദിയിൽ പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട, CONGRESS യു ഡി എഫ് നൂറ് സീറ്റിലധികം നേടി അധികാരത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
വളരെ അഭിമാനത്തോടും അതിലേറെ പ്രതീക്ഷയോടും കൂടിയാണ് ഇന്നത്തെ വിജയോത്സവത്തെ, രാഹുൽജി പങ്കെടുത്ത വിജയോത്സവത്തെ നമ്മൾ എല്ലാവരും നോക്കിക്കാണുന്നത്. ഞങ്ങൾ CONGRESSുകാർ മാത്രമല്ല, ജനാധിപത്യ കേരളം ഒന്നടങ്കം ഇന്നത്തെ സമ്മേളനത്തെ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷം കേരളത്തിലെ പ്രബുദ്ധരായ ജനത യു ഡി എഫിന് നൽകി.
വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് സമാനതകളില്ലാത്ത ദുർഭരണത്തിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് തീർച്ചയായും അതിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഏതാണ്ട് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും വിജയിച്ചു എന്ന് പറയാം. കാരണം തൃക്കാക്കര ആയാലും പുതുപ്പള്ളി ആയാലും പാലക്കാടായാലും നിലമ്പൂരായാലും ഇനിയിപ്പോ ചേലക്കര മാത്രമാണ് പരാജയപ്പെട്ടതെങ്കിലും ഇരുപത്തി ഒമ്പതിനായിരത്തിൽ പരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് അയ്യായിരത്തിലേക്ക് കൊണ്ടുവന്നത് അടക്കം ശക്തമായ സന്ദേശമാണ് കേരളത്തിലെ ജനത നൽകുന്നത്. ദുർഭരണം എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന കേരള ജനത ഗുണ്ടാരാജായി കേരളത്തെ മാറ്റി, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ഹബ്ബായി കേരളത്തിൽ പിണറായി ഭരണം മാറ്റി, ചെറുപ്പക്കാരുടെ തൊഴിൽ സങ്കല്പങ്ങൾ തല്ലിക്കെടുത്തി, പിൻവാതിൽ നിയമനങ്ങളുടെ സഖാക്കളുടെയും ബന്ധുക്കളുടെയും മാത്രം ഇടമായി സർക്കാർ സർവീസുകളെ മാറ്റി, അഴിമതിയുടെ കേളീരംഗമായി കേരളത്തെ മാറ്റി, ചരിത്രത്തിൽ ആദ്യമായി അടിമുടി അഴിമതിയുള്ള ഏക സർക്കാർ ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കും. ചിലയിടങ്ങളിൽ സി പി എമ്മും ബി ജെ പിയും നടത്തുന്ന അന്തർധാര പി എം ശ്രീ പദ്ധതി അടക്കം നടപ്പാക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഭൃത്യരെ പോലെയാണ് പിണറായി വിജയൻ ഗവൺമെന്റ് പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത്. അങ്ങേയറ്റം ജനവിരുദ്ധമായി ഗവൺമെന്റ് താഴെ ഇറക്കുന്നവർ വിശ്രമമില്ല.
ഈ അഴിമതിയെക്കാട്ടിലും ആപത്തായിട്ടുള്ള വർഗീയതയാണ് ഇപ്പോൾ സി പി എം കൂട്ടുപിടിച്ചിരിക്കുന്നത്.
അതാണ് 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 നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പേരുകൊണ്ട് ജയിച്ചു വരുന്നവരുടെ പേരുകൊണ്ട് അവരുടെ വർഗീയത പറയുന്ന ഒരു മന്ത്രി, ഭരണഘടനയെ കുന്തം കുടച്ചക്രം എന്ന് പറഞ്ഞ മന്ത്രി എടുത്ത് തോളത്തിരുത്തുന്ന സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ഇന്ത്യൻ ഭരണഘടനയോട് എന്താഭിമുഖ്യമാണ്, പ്രതിപത്തിയാണുള്ളത്? അങ്ങേയറ്റം ജനവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ വർഗീയതയെ താലോലിക്കുന്ന, പത്ത് വോട്ടിന് വേണ്ടി ഏത് വർഗീയതയും കൂട്ടുപിടിക്കുന്ന സി പി എമ്മിന്റെ ഭരണം അവസാനിപ്പിക്കാറായി.
തീർച്ചയായിട്ടും ഇത് വലിയ ആവേശകരമായ ഒരു സ്വീകരണമാണ്. കാരണം നമ്മള് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ UDF നേടിയത്, പ്രത്യേകിച്ച് CONGRESS നേടിയത്. അതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ മുഴുവൻ ജനപ്രതിനിധികളെ വിളിച്ചിട്ട് ഇത്തരത്തിലൊരു സ്വീകരണം കൊടുക്കുന്നത്. അതിന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI തന്നെ നേരിട്ട് വന്ന് ഈ ജയിച്ച ജനപ്രതിനിധികളെയും മത്സരിച്ച മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രോത്സാഹനമാണ്. ഇനി രണ്ടര മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മുഴുവൻ സ്ഥാനാർത്ഥികളും ജനപ്രതിനിധികളും അതാത് വാർഡുകളിലും ബൂത്തുകളിലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ പ്രവർത്തിക്കും. അപ്പോ അതിലേക്ക് കൂടിയിട്ട് ആളുകളെ സജ്ജരാക്കുന്ന ഒരു സ്വീകരണ പരിപാടിയായിരുന്നു ഇത്. വലിയ പ്രോത്സാഹനമാണ്, നാളുകളിലും ആവർത്തിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ എന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ vision twenty six already start ചെയ്തു. വിഷൻ ട്വന്റി സിക്സിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ മഹാപഞ്ചായത്ത്. തീർച്ചയായിട്ടും വർഗീയതക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം നമ്മൾ എന്നേ തുടങ്ങിയതാണ്.
നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ വർഗീയതയ്ക്കെതിരെ കൂടുതൽ ശക്തമായി പറയേണ്ടതിരിക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് ആകുന്നതിന് മുമ്പ് ചില ആളുകളൊക്കെ പ്രത്യേക താല്പര്യം വെച്ച് സർക്കാരിന് വേണ്ടിയിട്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് UDF ഇന്റെ, പ്രത്യേകിച്ച് CONGRESS ഇന്റെ പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ VD SATHEESAN പ്രതിപക്ഷ നേതാവായാലും മറ്റു നേതാക്കന്മാരൊക്കെ അതിന് തുല്യം ചാർത്തുന്ന നിലപാടാണ് ഇവിടെയും സ്വീകരിച്ചത്. തീർച്ചയായിട്ടും പത്ത് വർഷം എത്തുന്ന പിണറായി വിജയൻ സർക്കാരായിരിക്കും കേരളത്തിലെ അവസാന എൽ ഡി എഫ് സർക്കാർ, അവസാന സി പി എമ്മിന്റെ സർക്കാർ എന്നുള്ള ഇതിന്റെ സാക്ഷ്യമാണ് ഈ വന്നുകൂടിയിരിക്കുന്ന ജനങ്ങൾ. ഈ ആയിരക്കണക്കിന് ജനപ്രതിനിധികൾ കാണിച്ചു കൊടുക്കുന്നത് അതിനുള്ള തെളിവുകളാണ്. കാരണം ഇനി ഇവരുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ ഒരു ജനാധിപത്യ മനസ്സ് അത് എല്ലാ കാലഘട്ടത്തിലും വർഗീയമായ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ സമീപനം എടുത്തിട്ടുള്ള ഒരു നാടാണ്. ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ സർക്കാരും ആ സർക്കാരിന്റെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതോടൊപ്പം തന്നെ ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും അവരെല്ലാം ഇന്ന് കേരളത്തെ സാമൂഹ്യമായി വിഭജിക്കാനുള്ള ഒരു വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിന്റെ മതേതര മനസ്സ് ഭിന്നിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണിയും CONGRESS ഉം യൂത്ത് CONGRESS ഉം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഗീയമായ പരാമർശങ്ങൾക്കെതിരെ, വർഗീയമായ പ്രചരണങ്ങൾക്കെതിരെ അതിശക്തമായ ഒരു പ്രതിരോധം കേരളത്തിനകത്ത് ഐക്യജനാധിപത്യ മുന്നണിയും CONGRESS ഉം യൂത്ത് CONGRESS ഉം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് തീർക്കും. ഒരു കാരണവശാലും ഈ സംസ്ഥാനത്തിനകത്ത് വർഗീയമായ ഒരു വിഭജനത്തിന് കളമൊരുക്കാൻ ഇടതു മുന്നണിക്ക് അവസരം ഒരുക്കി കൊടുക്കില്ല. അതിന് എത്രയൊക്കെ തന്നെ ശ്രമിച്ചാലും സി പി എം നേതാക്കന്മാരും സജി ചെറിയാനെ പോലുള്ള മന്ത്രിമാരൊക്കെ എത്രയൊക്കെ തന്നെ തുടർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നാലും കേരളത്തിന്റെ പൊതുബോധം അത് വർഗീയതയ്ക്കെതിരായ ഒരു വിധിയെഴുത്ത് നടത്തും. കേരളീയ ജനസമൂഹം അത് എല്ലാ കാലഘട്ടത്തിലും വർഗീയതയ്ക്കെതിരായ സമീപനമെടുത്തിട്ടുള്ള ഒരു ജനതയാണ്. ആ ജനത ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളെ തള്ളിക്കളയും, വർഗീയവാദികളെ ഒറ്റപ്പെടുത്തും എന്നുള്ളതാണ്.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കാരണം ഇന്ത്യൻ നാഷണൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണി സാധാരണ പ്രവർത്തകരുടെ കൂടെ നിന്നുകൊണ്ട് ജയിച്ചവരെയും വിജയിപ്പിച്ചവരെ വിജയിച്ചവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അത് ഏറെ സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ്. ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും വേണ്ടി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഊർജം തരുന്നത് ഇന്ത്യൻ ഈ സംഘടനയുടെ ഈ പിൻബലവും ഈ സപ്പോർട്ടുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്റെ സഹപ്രവർത്തകർക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും മറ്റു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും എല്ലാം ജനങ്ങളുമായി കൂടുതൽ ഇടപഴകാനും കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുവാനുള്ള ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. RAHUL GANDHI കേരളത്തിന്റെയും രാജ്യത്തിന്റെയും തന്നെ നേതാവായ ശ്രീ RAHUL GANDHI കേരളത്തിലെ ഞങ്ങളെ പോലുള്ള സാധാരണ പ്രവർത്തകരെയും കാണുന്നതിന് വേണ്ടി നേരിട്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വിജയിച്ചവരെയും തോറ്റവരെയും നേരിട്ട് കണ്ട് അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ നേരിട്ട് എത്തിയിരിക്കുന്നത്. അത് ഏറെ ആത്മവിശ്വാസവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ തുടക്കമെന്നോണം വലിയ വിജയം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കാരണം സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത എല്ലാ തലത്തിലും, അതായത് നമ്മൾക്ക് വൈദ്യുതികരമായിക്കോട്ടെ, വെള്ളക്കരമായിക്കോട്ടെ, ഭൂനികുതി ആയിക്കോട്ടെ, കൂടാതെ വീട് വെക്കുന്ന ഏറ്റവും ചെറിയ ഒരു സ്വന്തമായിട്ടൊരു ഭവനം എന്ന് സ്വപ്നം കാണുന്നവരാണ്, ആ വീട് വെക്കുന്നവനായിക്കോട്ടെ, എല്ലാ തരത്തിലും നികുതി വർദ്ധിപ്പിച്ചു. നികുതി വർദ്ധിപ്പിക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള സഹായ നമ്മൾക്കനുസരിച്ച് ജീവിത നിലവാരം ഉയരാൻ ഒരിക്കൽ പോലും നമ്മൾക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുമില്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് വളർന്നു വരുന്ന ഒരു സമൂഹം സന്ദർഭമായി മാറി. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങള്, കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങള് മാത്രമല്ല, നമ്മൾ ശരിക്കും ഒരു പോക്സോ കേസ് എന്ന് പറയുമ്പം വളരെ പ്രധാന, വളരെ ശരിക്ക് സീരിയസ് ആക്കി എടുക്കേണ്ട കേസുകളാണ്. അതുപോലും എന്നാൽ ശരിക്ക് ശരിയല്ലാത്ത പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു, യഥാർത്ഥത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. അതേപോലെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത തൊഴിലവസരങ്ങൾ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാതായി. തൊഴിലാളികളുടെ നേതാ നേതാവ് അല്ലെങ്കിൽ പാർട്ടി എന്ന് പറഞ്ഞു വരുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളെ കൺസിഡർ ചെയ്യുന്ന പോലും ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇത് നമ്മളൊരു ശരിക്കും എല്ലാവരും നമ്മൾ പറയുന്ന പോലെ സെമി ഫൈനൽ തന്നെയാണ് ശരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ജനങ്ങള് അത്രയും ഹൃദയത്തിലേറ്റിക്കൊണ്ട്, കാരണം ജനങ്ങളുടെ ഒരു പ്രതീക്ഷയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയില്ലാത്ത മതേതര കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള കോൺഗ്രസിനെ ജയിപ്പിക്കുക, അതൊരു ജനങ്ങൾക്ക് പത്ത് വർഷം മുമ്പ് തെറ്റ് പറ്റിയ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഇനി വരാൻ പോകുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും ഒരു മതേതരത്വമൊക്കെ വെറുതെ മുഖംമൂടിയാക്കി വെച്ചുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ ആർ എസ് എസിന്റെ കൃത്യമായിട്ടുള്ള അജണ്ട കേരളത്തിൽ നടപ്പിലാക്കുന്ന ആർ എസ് എസിന്റെ കേരളത്തിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് പിണറായി വിജയൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി.
വിജയിച്ചവരും മത്സരിച്ചവരുമായി ഈ പ്രത്യേക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യുകയാണ്.
അത് ജനങ്ങൾ വളരെയേറെ കാലമായിട്ട് തിരിച്ചറിഞ്ഞതാണ്.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ കൃത്യതയോടുകൂടി സമീപിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
അതിനുള്ള ജനം വിധി എഴുതാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. അധികം നാൾ പിണറായി വിജയൻ വർഗീയത പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും വളരെ ഗൗരവപൂർവ്വം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനം അധികം വൈകാതെ തന്നെ ഈ വർഗീയവാദിയെ, ആ വർഗീയതയ്ക്ക് ആർ എസ് എസിനൊപ്പം നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനെ പുറത്താക്കാനുള്ള സമയം അടുത്തു കഴിഞ്ഞു. ഏതാനും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി പിണറായി വിജയന്റെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് കേരളം സ്വപ്നം കാണുന്ന ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് അടുക്കുകയാണ്.
ഇന്നത്തെ ദിവസം അതുകൊണ്ട് തന്നെ വിജയ ദിവസമായിട്ടോ ആത്മാഭിമാനത്തിന്റെ ദിവസമായിട്ടോ അതല്ലെങ്കിൽ ആവേശത്തിന്റെ ദിവസമായിട്ടോ നമുക്ക് കണക്കാക്കാം.
അതിനുള്ള ഒരു മുന്ന മുന്നോ മുന്നോ അതിനുള്ള ഒരു മുന്നോട്ട് തന്നെയാണ്, മുന്നൊരുക്കമായിട്ട് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വിജയം ഒരു ഒരു അത്ഭുതാവഹമായിട്ടുള്ള ജനം നൽകിയ വിജയമാണ്.
നമ്മുടെ എല്ലാം ബഹുമാന്യനായ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ RAHUL GANDHI ഈ വേദിയിൽ എത്തുമ്പോൾ നമ്മുടെ വിജയത്തിന്റെ ആഘോഷത്തോടൊപ്പം അടുത്ത വിജയത്തിലേക്കുള്ള കാൽ ചുവടുവെപ്പ് കൂടിയായി മാറുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല.
അത് ജയിച്ചു. അതെ അതെ ജനം ജനം വിജയിച്ചു എന്ന് വിധി എഴുതിയ തെരഞ്ഞെടുപ്പായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ്.
സ്നേഹിതരെ, നമുക്കറിയാം, ആനുകാലികമായിട്ടുള്ള കേരള രാഷ്ട്രീയം വളരെ കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോകുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന കേരളത്തിലെ പൊതുസമൂഹം.
അത് അത് തന്നെയാണ് ഈ കാണുന്ന ജനങ്ങളുടെ സ്വീകാര്യത തന്നെ അത് തന്നെയാണ് കാണിക്കുന്നത്. അധികം വൈകാതെ ജനങ്ങളെ നെഞ്ചിലേറ്റിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിൽ കേരളം സുരക്ഷിതമായി.